Perinthalmanna Edward ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അഞ്ച് പ്രതിഭകളെ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എം നസീറ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും നമ്മുടെ നാടിന് തന്നെ അഭിമാനമായിട്ടുള്ള പ്രതിഭകൾ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും വന്ന് നമ്മളെ ഇന്ന് രാജ്യം അറിയപ്പെടുന്ന രീതിയിലേക്ക്, നമ്മുടെ നാടിനെ അറിയപ്പെടുന്ന രീതിയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുപോയിട്ടുള്ള താരങ്ങളാണ്. അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് യഥാസമയം പ്രോത്സാഹനം കൊടുക്കുക, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക, അതന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്.
ഏഴ് പതിറ്റാണ്ടായി നിലകൊള്ളുന്ന perinthalmanna എഡ്വേർഡ് ക്ലബ്ബ് കലാ, കായിക, സാംസ്കാരിക, സാമൂഹ്യ സേവന രംഗങ്ങളിലെല്ലാം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. എഡ്വേർഡ് ക്ലബ്ബും എം എസ് നായർ മെമ്മോറിയൽ വായനശാലയും സംയുക്തമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച perinthalmannaയിലെ അഞ്ച് പ്രതിഭകളെ ആദരിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും മനോരമ ലേഖകനുമായ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, നാല് പതിറ്റാണ്ടായി ആയുർവേദ ചികിത്സാ രംഗത്ത് ഒട്ടേറെ സംഭാവനകൾ നൽകുകയും പ്രകൃതി, പരിസ്ഥിതി, ജലസംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയും ചെയ്യുന്ന ആയുർവേദ ഡോക്ടർ ദമ്പതികളായ doctor P Krishnadas, doctor Sheeba Krishnadas, Santhosh trophy താരവും കേരള പോലീസ് ടീം അംഗവുമായ K Azhar, I P L Mumbai Indians ടീമിൽ ഇടം നേടിയ ക്രിക്കറ്റ് താരം വിഘ്നേഷ് പുത്തൂർ എന്നീ അഞ്ചു പേരെയാണ് ആദരിച്ചത്. ഫുട്ബോൾ താരം അസറിനുള്ള പുരസ്കാരം പിതാവ് അഷ്റഫും വിഘ്നേഷ് പുത്തൂരിനു വേണ്ടി പിതാവ് സുനിൽകുമാറും പുരസ്കാരം ഏറ്റുവാങ്ങി. വൈസ് കോർഡിനേറ്റർ സുരേന്ദ്രൻ മങ്കട പ്രതിഭകളെ പരിചയപ്പെടുത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു തലമുറയിൽ നമ്മൾ ഇനി കൂടിയിരിക്കുന്ന ഒരു സാഹചര്യം അവരുടെ ഇടയിൽ കണ്ടാൽ തന്നെ അവരെല്ലാവരും എന്താണ്, ഓരോരുത്തരും ഓരോരുത്തരുടെ ഫോണിലേക്ക് നോക്കിയിരിക്കുകയായിരിക്കും. പരസ്പരം ആർക്കും സംസാരിക്കാനുള്ള ഒരു സമയമില്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ജനങ്ങൾ തമ്മിലുള്ള, മനുഷ്യർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ നമ്മുടെ വായനശാലകളുടെ പ്രാധാന്യം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. കുട്ടികളിലേക്ക് കൂടുതൽ വായനാശീലം, പുതുതലമുറയിലേക്ക് കൂടുതൽ വായനാശീലം വളർത്തിയെടുക്കുന്നതിനും അവരെ നമ്മുടെ നാളത്തെ താരങ്ങളാണ്, അവരെല്ലാവരും നാളത്തെ സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടവരാണ്. ജനാധിപത്യ മൂല്യങ്ങൾ അവരിൽ വളർത്തിക്കൊണ്ടുവരേണ്ട, പൊതുബോധം, സാമൂഹ്യ ബോധമൊക്കെ വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അവിടെയാണ് നമ്മുടെ വായനശാലകളുടെ പ്രാധാന്യം.
Club president C H Abdul Nasar അധ്യക്ഷത വഹിച്ചു. Taluk library council secretary Venu Paloor മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ഷാൻസി, മുൻ ജില്ലാ sports council vice president S K Unni, വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച Yusuf Ramapuram, P P Sathyanarayanan, Edward club secretary P K Bharathan, joint secretary Koottil Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. പതിനാറ് വയസ്സിന് താഴെയുള്ളവരുടെ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് എഡ്വേർഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കും. ലഹരി മയക്കുമരുന്ന് വിപത്തിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് പരിപാടികളും സംഘടിപ്പിക്കും. രോഗികളെ സഹായിക്കുന്നതിന് സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും ക്ലബ്ബ് തീരുമാനിച്ചു.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.